നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. രുചികരമായിട്ടുള്ളൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ ഞാനൊരു കടലക്കറിയുടെ റെസിപ്പി ഇട്ടിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി ഇത് വേറൊരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. രുചികരം എന്ന് പറഞ്ഞാൽ അതീവ രുചികരമായിട്ടുള്ളൊരു കടലക്കറിയാണിത്. പുട്ട്, വെള്ളയപ്പം, പത്തിരി ഇതിലേക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. അതിന് വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം കേട്ടോ. കടലക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു 200 ഗ്രാം കടല ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
രാത്രി 7:20 ഗ്രാമക്ഷേമ വാർത്തകൾ. 7:25-ന് മലയാളത്തിൽ വാർത്തകൾ. 7:35-ന്
ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഇത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം.
ജനാർദ്ദനൻ സ്ഥാനം വാർത്തകൾ.
വെള്ളം കുറച്ച് കൂടുതൽ വെച്ചാൽ നന്നായിരിക്കും. കാരണം ഇതിൻ്റെ വെള്ളം നമുക്ക് കടലക്കറിയുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു 6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ മുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുന്നു. വളരെ കുറച്ച് നാളികേരം മതിട്ടോ. അര ടീസ്പൂൺ പെരുംജീരകം ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കടല വെന്തോ എന്ന് നോക്കാം. അതിവിടെ 6 വിസിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റീമെല്ലാം പോയപ്പോൾ ഞാൻ തുറന്നു നോക്കി, നല്ല രീതിയിൽ ഇവിടെ വെന്ത് കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതും നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി കറി ഉണ്ടാക്കാനായിട്ടൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു 15 സെക്കൻഡ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് 15 സെക്കൻഡിന് ശേഷം ഒരു സവോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. മീഡിയം സൈസ് സവോളയാണ്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ അതിവിടെ ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് ഞാൻ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ചെറുതാണെങ്കിൽ 2 തക്കാളി എടുക്കുക. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി തക്കാളി ഡ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. കടല വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുത്താൽ നമുക്ക് അവസാനം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് അവസാനം ചേർക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം വേവിക്കാം. അടച്ചു വെച്ചിട്ട് 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവിടെ ഉടഞ്ഞു ചേർന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിൽ ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. മസാല കരിയാതിരിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ സ്വല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കടല വേവിച്ച അതേ വെള്ളം ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 45 സെക്കൻഡോളം വഴറ്റിയാൽ മതി. ഇപ്പോൾ നല്ല രീതിയിലൂടെ നമ്മുടെ മസാല വറവായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 5-6 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഈ മസാലയും കടലയും ഒന്ന് ജോയിൻ്റ് ആവേണ്ടതുണ്ട്. അതിനായിട്ട് 5 മിനിറ്റ് നേരം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. 5 മിനിറ്റ് ശേഷം തുറന്നു നോക്കിയാൽ നിങ്ങൾക്കിവിടെ കാണാം കടല അടിപൊളി കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞിവിടെ കാണാവുന്നതാണ്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മിക്സി ജാറിൽ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ഒഴിച്ചു കൊടുക്കാം. ഇനി സ്വല്പം വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ കടലയുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വേണം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് ലൂസായിട്ട് കടലക്കറി ഉണ്ടാക്കിയാൽ അതിന് രുചി കിട്ടില്ല. അപ്പോൾ ഇത് അത്യാവശ്യം ഗ്രേവി തിക്കായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് വേണമോ എന്ന് നോക്കാം. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് നേരം വേവിക്കാം. വീണ്ടും 5 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ നമ്മുടെ രുചികരമായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് മല്ലിയിലയാണ്. കറിവേപ്പില നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മല്ലിയില കൂടെ ചേർത്തിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ കടലക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കടലക്കറി അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം തുറന്നു നോക്കിയാൽ നല്ല തിക്കായിട്ടിവിടെ വന്നത് കാണാം നിങ്ങൾക്ക്. കണ്ടോ, രുചികരമായിട്ടുള്ള ഈ കടലക്കറി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.